ക്രൈസ്തവ സ്ത്രീകൾ വിവിധ രാജ്യങ്ങളിൽ നേരിടുന്ന ചൂഷണങ്ങളും ശാരീരിക മാനസിക അതിക്രമങ്ങളും ഞെട്ടിക്കുന്ന നിരക്കുകളിൽ വർദ്ധിച്ചിരിക്കുന്നതായി അന്താരാഷ്ട്ര ക്രൈസ്തവ പീഡനങ്ങൾ നിരീക്ഷിക്കുന്ന ഓപ്പൺ ഡോഴ്സ് സംഘടനയുടെ റിപ്പോർട്ട്. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് പുറപ്പെടുവിച്ച ജി എസ് ആർ പി റിപ്പോർട്ടിലാണ് ക്രൈസ്തവ സ്ത്രീകളെ ലക്ഷ്യം വെച്ചുള്ള അതിക്രമങ്ങളിൽ വൻ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ക്രൈസ്തവ സ്ത്രീകൾ ആഗോള വ്യാപകമായി നേരിടുന്ന ചൂഷണങ്ങളെയും അതിക്രമങ്ങളെയും വിലയിരുത്തി ഓപ്പൺ ഡോഴ്സ് പ്രസിദ്ധീകരിക്കുന്ന പ്രതിവർഷ ജി എസ് ആർ പി റിപ്പോർട്ടിൽ മുൻ വർഷത്തേക്കാൾ വൻ വർധനവാണ് ഇക്കുറി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്രൈസ്തവ പീഡനങ്ങൾ രൂക്ഷമാകുന്ന രാജ്യങ്ങളിൽ സ്ത്രീകളെ പ്രത്യേകമായി ചൂഷണങ്ങൾക്ക് വിധേയരാക്കി ക്രൈസ്തവ സമൂഹത്തെ മുഴുവൻ ക്ഷതമേൽപ്പിക്കാനുള്ള പരോക്ഷ പ്രവണത കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്ന് ഓപ്പൺ ഡോഴ്സ് ഗ്ലോബൽ ജെൻഡർ സ്പെഷ്യലിസ്റ്റും റിപ്പോർട്ടിന്റെ രചയിതാക്കളിൽ ഒരാളുമായ ഹെലൻ ഫിഷർ പറയുന്നു. ക്രൈസ്തവ വിരുദ്ധതയ്ക്ക് ഭരണകൂടങ്ങൾ തന്നെ കടിഞ്ഞാൺ പിടിക്കുമ്പോൾ ക്രൈസ്തവ സ്ത്രീകളുടെ അവകാശങ്ങളും നിയമസംരക്ഷണവും അവതാളത്തിലാകുന്നതിൽ അസ്വാഭാവികതകളൊന്നുമില്ലെന്ന് ഹെലൻ വിശദീകരിക്കുന്നു. നിർബന്ധിത വിവാഹങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ, ശാരീരിക മാനസിക പീഡനങ്ങൾ, നിർബന്ധിത വിവാഹമോചനങ്ങൾ എന്നിവയിലൂടെയാണ് ക്രൈസ്തവ സ്ത്രീകൾ പ്രധാനമായും സമ്മർദ്ദത്തിലാക്കപ്പെടുന്നതെന്ന് റിപ്പോർട്ടിൽ വിവരിക്കുന്നു. മുൻ വർഷത്തേക്കാൾ നിർബന്ധിത വിവാഹങ്ങളിൽ പതിനാറ് ശതമാനവും ശാരീരിക പീഡനങ്ങളിൽ മുപ്പത്തിയൊന്ന് ശതമാനവും വർധനവാണ് റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. സുവിശേഷ പ്രഘോഷകരുടെ കുടുംബങ്ങളിലെ പെൺകുട്ടികളെ കെണിയിൽപ്പെടുത്തി സുവിശേഷ പ്രചരണ ഉദ്യമങ്ങളെ തളർത്താനുള്ള പ്രവണതയും വർദ്ധിച്ചതായി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ക്രൈസ്തവ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തും വഞ്ചനാപരമായ നീക്കങ്ങളിലൂടെയും ഗർഭിണികളാക്കി ക്രൈസ്തവരുടെ സംഖ്യ ക്രമാതീതമായി കുറയ്ക്കാനുള്ള നിഗൂഢ ലക്ഷ്യങ്ങളെപ്പറ്റിയും വിവാഹപ്രായം തികയാത്ത ക്രൈസ്തവ പെൺകുട്ടികളുടെ നിർബന്ധിത മതപരിവർത്തനങ്ങളെപ്പറ്റിയുമുള്ള വേദനാജനകമായ പരാമർശങ്ങളും റിപ്പോർട്ടിലുണ്ട്. കുടുംബത്തിന്റെയും സ്വന്തം മാന്യതയുടെയും സൽപ്പേരിനേറ്റ കളങ്കത്താൽ നിരാശയിലേക്കും വേദനയിലേക്കും മരണത്തിലേക്കും തന്നെ തള്ളപ്പെടുന്ന സ്ത്രീകളുടെ മനോവികാരങ്ങളെ മുതലെടുക്കുന്നവരുടെ അധപതനത്തെ റിപ്പോർട്ടിൽ അപലപിക്കുന്നുണ്ട്. സൽപ്പേരിനേറ്റ കളങ്കമോ മറ്റുള്ളവരുടെ വിധികളോ അല്ല ക്രൈസ്തവ സ്ത്രീകളുടെ മുഖമുദ്രയെന്നും യേശുക്രിസ്തു കുരിശിൽ അവർക്കായി നൽകിയ ജീവന്റെ വിലയാണ് അവരുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമെന്നും ഹെലൻ ഫിഷർ റിപ്പോർട്ടിൽ പങ്കുവയ്ക്കുന്നു. ക്രൈസ്തവ സ്ത്രീകൾ തങ്ങൾക്കെതിരെ പ്രബലമായിക്കൊണ്ടിരിക്കുന്ന കരുനീക്കങ്ങളെ ഏറ്റവും ജാഗ്രതയോടെ നോക്കിക്കണ്ട് നിരാശയുടെയും ഭയത്തിന്റെയും ചട്ടക്കൂടുകൾ ഭേദിച്ച് ക്രൈസ്തവ സമൂഹത്തിന്റെ ഊർജ്ജ സ്രോതസ്സുകളായി രൂപാന്തരപ്പെടണമെന്നും റിപ്പോർട്ടിൽ ആഹ്വാനമുണ്ട്. International desk, Shekinah news.